ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് തുലാരാശിക്കാർക്ക് ഈ മാർച്ച് മാസത്തിൽ എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ ലഭിക്കുക എന്ന് നോക്കാം. ചിത്തിര രണ്ടാം പകുതി, ചോതി, വിശാഖം മുക്കാല് ഈ മൂന്ന് നക്ഷത്രങ്ങൾ ചേർന്നതാണ് ഈ തുലാക്കൂറ്. ഇവർക്കിപ്പോൾ സൂര്യൻ 13-ാം തീയതി വരെ അത്ര അനുകൂലൻ അല്ലാതെയാണ് സഞ്ചരിക്കുക. സ്നേഹിതർ മൂലമോ സന്താനങ്ങൾ മൂലമോ ഒക്കെ ആയിട്ട് നല്ല മനക്ലേശം, ധനക്ലേശം, ശത്രുക്ലേശം, ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുക തുടങ്ങിയ ദോഷാനുഭവങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ മഹാദേവന് ധാരയോ കൂവളമാലയോ തുടങ്ങിയ വഴിപാടുകളൊക്കെ ചെയ്യുക, അത് നല്ലതാണ്. ശിവരാത്രിയുടെ അന്ന് ഈ കൂവളമാല ചാർത്തുന്നത് നല്ലതാണ്. കൂവളത്തിൻ്റെ ഇല കൊണ്ട് അർച്ചന ചെയ്യുന്നതും നല്ലതാണ് ശിവരാത്രി ദിവസം. അപ്പോൾ ഈ ദോഷങ്ങളൊക്കെ കുറഞ്ഞു കിട്ടും. എന്നാൽ ഓം നമഃ ശിവായ കാലത്തും വൈകിട്ടും ജപിക്കുന്നതും വളരെ നല്ലത് തന്നെയാണ്. എന്നാൽ ഈ 14-ാം തീയതി മുതലങ്ങോട്ട് സൂര്യൻ വളരെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുന്നത്. നേരെ വിപരീതമായിട്ട് ഫലങ്ങൾ തരുന്നതാണ്. സർവകാര്യ വിജയം, സന്തോഷം, ശരീര സ്വാസ്ഥ്യം ഉണ്ടാകുക, ധനനേട്ടം ഉണ്ടാകുക, അതുപോലെ തന്നെ ലോക ബഹുമാനം ഉണ്ടാകുക, ഉത്തമമായിട്ടുള്ള ആഹാര വസ്ത്രാദിത ലാഭം ഉണ്ടാകുക തുടങ്ങിയ വളരെ നല്ല നേട്ടങ്ങൾ, ഓഫീസിൽ നല്ല അനുകൂലമായിട്ടുള്ള അനുഭവങ്ങളുണ്ടാകുക, ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവർക്ക് ജോലി ലഭിക്കുക, ഇങ്ങനെ വളരെ നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ്. പിന്നെ കുജൻ മാസം മുഴുവനും അത്ര അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുന്നത്. ശത്രുക്ലേശം ഉണ്ടാക്കാം, പണത്തിന് ക്ലേശം ഉണ്ടാക്കാം, ധനക്ലേശം, രക്തസംബന്ധമായ രോഗമുണ്ടാകാം, ഉദര സംബന്ധമായ ക്ലേശങ്ങളെ, പലയിടത്തും സ്ഥാന നഷ്ടമുണ്ടാകാം, സന്താനങ്ങൾ മൂലമായിട്ട് അവരുടെ കാരണം കൊണ്ട് മനക്ലേശം ഉണ്ടാകാം, ഇങ്ങനെയൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ സുബ്രഹ്മണ്യ സ്വാമിക്ക് യഥാശക്തി വഴിപാട് ചെയ്യുക, മാല ചാർത്തലോ കടുംപായസം വഴിപാട് ചെയ്യലോ ഒക്കെ ചെയ്യുന്നത് നല്ലതാണ്. ഈ ദോഷം കുറഞ്ഞു കിട്ടും. പിന്നെ ബുധൻ അത്ര ദോഷപ്രദനല്ലാതെയാണ് സഞ്ചരിക്കുന്നത്. കാര്യവിജയം, ഉത്തമ അന്നവസ്ത്രാദി ലാഭം തുടങ്ങിയ നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ്. ധനനേട്ടം ഉണ്ടാകും.
പിന്നെ വ്യാഴൻ വളരെ അനുകൂലനായിട്ട് സഞ്ചരിക്കുന്നു. സർവകാര്യ വിജയം, ധനനേട്ടം, നാനാവിധ സുഖങ്ങളെ, സന്താനഭാഗ്യം, സന്താനങ്ങൾ മൂലം സന്തോഷമുണ്ടാകുക, ഇതുവരെ വിവാഹം മുടങ്ങിക്കിടന്നവർക്ക് അതിന് അനുകൂലമായിട്ടുള്ള ഒരു നീക്കം ഉണ്ടാകുക, തുടക്കം കുറിക്കുക. സർക്കാർ ജോലി പ്രതീക്ഷിച്ചിരിക്കുന്നവർക്ക് അതിന് അനുകൂലമായിട്ടുള്ള ഒരു തുടക്കം ഉണ്ടാകുക. പിന്നെ ജോലി, ബിസിനസ് തുടങ്ങിയ എല്ലാ കാര്യങ്ങൾക്കും അനുകൂലമായിട്ടുള്ള സമയമാണ് ഇപ്പോഴേ. വ്യാഴത്തിൻ്റെ ഈ ഒരു അനുഗ്രഹം കൊണ്ട് മറ്റ് ദോഷങ്ങളൊന്നും അത്ര തന്നെ ബാധിക്കില്ല എന്ന് വേണം പറയാൻ. പിന്നെ ശുക്രൻ മാസം മുഴുവനും അത്ര അനുകൂലമായി തന്നെയാണ് തുടരുന്നത്. ധനലാഭം ഉണ്ടാകുക, കുടുംബ സംബന്ധമായിട്ടൊക്കെ സന്തോഷം, സമാധാനം, എല്ലാ വിധമായ സുഖങ്ങൾ ലഭിക്കുക, സ്നേഹിതർ മൂലം നേട്ടങ്ങളെ സന്തോഷം ഉണ്ടാകുക. അപ്പം വളരെ നല്ല അനുകൂലമായിട്ടുള്ള തൊഴിലിലെ ഉയർച്ച ഉണ്ടാകുക, വളരെ നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ്. പിന്നെ ശനി അത്ര അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുക. കുടുംബക്കാരുമായിട്ടൊക്കെ ചില അഭിപ്രായ വ്യത്യാസം, സന്താനങ്ങൾ മൂലമായിട്ട് ക്ലേശങ്ങളുണ്ടാകുക തുടങ്ങിയ നല്ല ടെൻഷനൊക്കെ തരുന്നതിന് സാധ്യതയുണ്ട്. അപ്പോൾ അയ്യപ്പ സ്വാമിക്ക് നീരാഞ്ജനമോ എള്ളുകിഴിയോ ഒക്കെ വഴിപാട് ചെയ്യുക. ഹനുമാൻ സ്വാമിക്ക് വെറ്റില മാല ചാർത്തുക, ഹനുമാൻ ചാലിസ ജപിക്കുക. ഈ വഴിപാടുകളൊക്കെ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഈ ശനിയുടെ ദോഷം കുറഞ്ഞു കിട്ടും. പിന്നെ ശനിയാഴ്ച ദിവസങ്ങളിൽ വല്ല പാവങ്ങൾക്ക് ഒന്നോ രണ്ടോ പേർക്ക് വല്ല ആഹാരം കൊടുക്കലോ വസ്ത്രങ്ങൾ വല്ലതും വാങ്ങിച്ചു കൊടുക്കലോ ഒക്കെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. ആഹാരം എന്നും രാവിലെ കൊടുക്കാൻ നോക്കുക. ശനിയാഴ്ച ദിവസങ്ങളിൽ വളരെയേറെ ഫലപ്രദമാണത്, പുണ്യപ്രദമാണ്. പിന്നെ കേതു ദോഷപ്രദനായിട്ടാണ് സഞ്ചരിക്കുന്നത്. രാഹു വളരെ അനുകൂലനാണ്. പക്ഷേ കേതുവിൻ്റെ ദോഷം കുറയാനായിട്ട് ഗണപതി പ്രീതി വരുത്തേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ കേതുവിൻ്റെ ദോഷം കുറയും. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.